നമസ്കാരം. തമിഴ്നാട്ടിലെ മധുരയിലാണ് ഉള്ളത്. ഞങ്ങൾ ഇന്ന് തിരുനെൽവേലി തിരുവനന്തപുരം വഴി പുനലൂരിലേക്ക് ഒരു യാത്ര പോവുകയാണ്. മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ദിവസവും രാത്രി 11:25 പുനലൂർ എക്സ്പ്രസിനാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പെട്ടൊരു പാടുണ്ട്. ഇവിടെ ശക്തമായ മഴയാണ്. ആ മഴയിൽ ഞങ്ങൾ ഇവിടം വരെ എത്തിയ കാഴ്ച നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടിട്ട് വാ. ഞങ്ങൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തു, പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. നല്ല കനത്ത മഴയാണ്. ഈ റോട്ടിലൊക്കെ നല്ല രീതിയിലുള്ള വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. ചെരുപ്പൊക്കെ ഒഴുകി പോകുന്ന കണ്ടോ. ഈ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പം ഇത്. വെസ്റ്റ് ടവറാണ് ഈ തൊട്ട് മുമ്പിലുള്ളത്. എല്ലാവരും മഴയത്ത് കയറി നിൽക്കുക. ഇനി റോഡ് വഴി നടക്കാൻ പറ്റൂല. 2.5 മണിക്കൂറിന് മുകളിലായി ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അവസാനം ഈ ഒരു വലിയൊരു മഴയുണ്ട്, അത് കുറയാൻ വേണ്ടിയിട്ടാണ് നിന്നത്. കുടയുണ്ട്, കുട ചൂടി ഇനിയിപ്പോൾ നമുക്ക് ഇതുവഴി നടക്കാം. ഈ ഒരു ഇതിലൊന്നും വെള്ളക്കെട്ടിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നിട്ട് പോകണം. എല്ലാവരും ഓരോരോ സൈഡിൽ കയറി നിൽക്കുകയാണ്. അയ്യോ, എന്തായാലും അതിൽ ഇറങ്ങണം. ഈ ഒരു വെള്ളക്കെട്ടിൽ ഇറങ്ങാതെ പോവാൻ പറ്റത്തില്ല. പെട്ടു, നല്ല ഒന്നൊന്നര പെടൽ തന്നെ അല്ലേ?
എട്ടിന്റെ പണി കിട്ടുക എന്നൊക്കെ പറയുന്നില്ലേ, ഇതാണ്.
ഇറങ്ങി നടന്നോ.
എന്റെ പൊന്നോ, ഇതടാ
എത്രത്തോളം വെള്ളമുണ്ട്. എന്റെ ഇതൊരു മെയിൻ റോഡാണേ. എന്റെ അമ്മോ,
നല്ല രീതിയിൽ റൂം എടുത്ത് കാലൊക്കെ ചെരുപ്പൊക്കെ കഴുകി കാലൊക്കെ ഫ്രഷായി വന്നു.
ഫ്രഷ് ആയതാ.
നോക്കി അവസ്ഥ നോക്കി.
അയ്യോ, ഏതായാലും ഒരു വെറൈറ്റി അനുഭവം. ഫസ്റ്റ് ടൈം ആണ് മധുരയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്. കാരണം ഇവിടെ 4 മണിക്കൂറിന് മുകളിലായി നിർത്താതെയുള്ള മഴയാണ്. ഇനിയിപ്പോ അങ്ങ് വരെ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ആ ഒരു ഭാഗത്തേക്ക് മുഴുവനും വെള്ളമാണ്. ഇതാണ് വെസ്റ്റ് ടവർ. ഈ ഒരു വലിയൊരു വെള്ളക്കെട്ട് ഇതാ ഇവിടം വരെ ഉള്ളൂ. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് പിന്നെ അത്രയും ഉണ്ടായില്ല, മൊത്തം ചെളിയാണ്. എന്റെ പൊന്നോ, ഈ ഒരു റോഡില് വലിയൊരു കുഴപ്പം കാണുന്നില്ല. നേരത്തെ ഉണ്ടായതിന്റെ അത്ര വെള്ളക്കെട്ട് ഇവിടെ ഇല്ല. നമുക്ക് ഇതുവഴി നടക്കാം. നേരത്തെ നമ്മൾ വന്ന വഴിയില്ലേ, അവിടത്തേക്ക് വണ്ടികൾ വരില്ല, നമുക്ക് നടന്നിട്ട് മാത്രമേ പോവാൻ പറ്റുള്ളൂ. ഈ ഒരു വഴി നമുക്ക് വണ്ടികളൊക്കെ കൊണ്ടുപോവാം. ഇതാ നേരത്തെ കണ്ട സെയിം അവസ്ഥ ഇതാ ഇവിടെയും. നമുക്കിവിടെ ഇങ്ങനെ നടന്നു പോകാനുള്ള വഴിയുള്ളത് കൊണ്ട് എന്തോ ഉപകാരം.
ടയറിന്റെ ആ ഒരു മുങ്ങുന്ന ഭാഗം വരെയുണ്ട് വെള്ളം. എന്തായാലും നല്ല രീതിയിൽ പണി കിട്ടിയല്ലേ.
നേരെ നോക്കി നടക്കണേ, അതിലേക്ക് വീഴാൻ പാടില്ല.
ഇതില് വീണാ പണി കിട്ടും. നമുക്ക് ഇനിയൊരു 600 മീറ്ററും കൂടെ പോകാനുണ്ട്. നമ്മൾ മെയിൻ റോഡിൽ എത്തിയിരിക്കുകയാണ്. അങ്ങ് അവിടെയാണ് Madurai Railway Station ഉള്ളത്. ഇനി ഒരു കടമ്പയും കൂടെ കഴിയാനുണ്ട്. ഇവിടെയാണ് ശക്തമായിട്ടുള്ള വെള്ളക്കെട്ട് വീണ്ടും ഉള്ളത്. ഇനിയിപ്പോ പോവാതെ നിവൃത്തിയില്ലല്ലോ. നടുഭാഗത്തേക്കൂടെ നടക്കാന്ന് വെച്ചാൽ അതിലൂടെ വണ്ടിയും പോവുമല്ലോ. അങ്ങനെ മധുരയിലും ഫ്ലഡ്. വല്ല മീനായിട്ട് ഒഴുകി വരുവോ? എവിടെ ഈ ചളിയും വെള്ളത്തിൽ എവിടെ വരാനാ? ഈ എങ്ങനെ നടന്നു പോവാൻ, എങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചിട്ട് എങ്ങനെ വരുന്നു? പെട്ട അവസ്ഥ. അയ്യോ, ഈ ഒരു റോഡ് കടന്നിട്ട് ഇനിയിപ്പോ നേരെ അവിടത്തോട്ട് പോവാ. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ആദ്യമായിട്ടാണ് ഒരു ട്രെയിൻ കയറാൻ ഇങ്ങനെ പോവേണ്ടി വന്നത്. എടാ അവിടത്തേക്ക് പറ്റില്ല, ആ വണ്ടി നോക്ക്. ചേടാ
എടാ ഇപ്പുറത്ത് പോകേണ്ടി വരൂടാ.
എടാ പാന്റിലൊക്കെ നല്ലോണം കയറ്റി വെച്ചാ അല്ലേ പണി കിട്ടും. ഇപ്പൊ ദാ ഇത്രയും വെള്ളം. എന്റെ പൊന്നു. എടാ ഈ ഓട്ടോറിക്ഷയൊക്കെ വരുന്ന നോക്കടാ. എടാ അതിന്റെ അകത്ത് വെള്ളം കേറിടാ.
എടാ നവി പെട്ട് പെട്ട അവസ്ഥ തന്നെ. ആ ബസ് സ്റ്റോപ്പ് വേണ്ട
ആ ബസ് സ്റ്റോപ്പൊക്കെ മുങ്ങി. ഇതാ പറയില്ലടാ കാറൊക്കെ വരുന്ന.
വണ്ടിയോ?
എടാ ഒന്നും മനസ്സിലായി, ഇവിടെ കുഴി ഉണ്ടോന്ന് തന്നെ മനസ്സിലായി. ഈ വണ്ടി ഇവിടുത്തെ എങ്ങനെ എടുക്കാനാ? ഇത് ഓണാവില്ലേ ഇനി? എന്റെ അമ്മോ. ഈ നമ്മള് വരുമ്പോ ഉണ്ടല്ലോ, ഈ പല സ്ഥലത്തും പല പല കുഴികളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ വീഴാനായി, ഭാഗ്യത്തിന് വീണില്ല ഞാൻ അവിടെ.
ഈ ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ ഈ കുഴി ഡ്രൈനേജ് സംഭവം ഉണ്ടല്ലോ, അതിൽ കാല് വെക്കുമ്പോ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ മൊത്തം വെള്ളം. ഞാൻ ഇതെല്ലാം ഓട്ടോ സ്റ്റാൻഡ് ഭാഗം വരുന്നതാണല്ലോ.
അതെ അതെ, ആ വണ്ടികളൊക്കെ അവിടെ കുടുങ്ങിയതാണ് കേട്ടാ. ഇവിടെയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്.
ആ അതെ,
റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് വലിയ വെള്ളക്കെട്ടൊന്നുമില്ല. റോഡ് സൈഡിലോട്ട് എത്തുമ്പോഴാണ് പ്രശ്നം മുഴുവനും. ഇനി ഈ വൃത്തികെട്ട വെള്ളത്തിലല്ലേ ചവിട്ടി കാല് നല്ല രീതിയിൽ തന്നെ കഴുകണം നാവി.
സോപ്പിട്ട് കഴുകണം, കാരണം പല വേസ്റ്റ് വെള്ളല്ലേ.
വേസ്റ്റ് വെള്ളമാണ് മൊത്തത്തില്. ഇനിയിപ്പോ നേരെ റെയിൽവേ സ്റ്റേഷന്റെ അകത്തോട്ട് കയറണം. ഇതാ സൈഡിലെ മൊത്തം വെള്ളത്തിലാ.
ഇതാണ് അവസ്ഥ. നമ്മളുണ്ടല്ലോ നേരത്തെ തന്നെ ആ വെളിച്ച സമയത്ത് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിന്നാണ്. നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. മഴ നിർത്താതെ തന്നെ പെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം 2.5 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്.
ആദ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. മേലൊക്കെ എന്ന് വെച്ചാൽ കാല് മൊത്തം നല്ല രീതിയിൽ ഫ്ലഡാണ്. ആ ഒരു ഭാഗത്ത് മൊത്തം നല്ല വെള്ളക്കെട്ടാണ്.
അതായത് നല്ല വെള്ളമാണ് പിന്നെയും കുഴപ്പമില്ല. ഇതാണെങ്കിൽ ഈ ചളിയും അവിടുത്തെ വേസ്റ്റും എല്ലാം മിക്സായി അല്ലേ.
അതെ അതെ. അതുകൊണ്ട് എന്താ പറയുക, നമ്മളിപ്പോ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. കാലൊക്കെ മൊത്തം ഇനിയിപ്പോ ക്ലീൻ ചെയ്യാതെ ഒരു നിവൃത്തിയില്ല.
ഇനിയിപ്പം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇവിടെ പുറത്തുനിന്ന് ഇനിയിപ്പം മഴ നനയണ്ട. ഇവിടെ തന്നെ ചെറിയൊരു കോവിലുണ്ട്. നിലവിലിപ്പം മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ റെനോവേഷനാണ്. ഈ ഭാഗത്താണ് പുതിയ ബിൽഡിംഗ് ഒക്കെ വരുന്നത്. ഇതും വൈകാതെ തന്നെ ഇവിടുന്ന് പൊളിച്ച് നീക്കും കേട്ടോ. അടിപൊളിയായിട്ട് നല്ല മോഡേൺ റെയിൽവേ സ്റ്റേഷൻ തന്നെ ആവും. പ്ലാറ്റ്ഫോം നമ്പർ 1ലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് മധുരൈ ചെന്നൈ എഗ്മോർ പാണ്ഡ്യൻ എക്സ്പ്രസ് ആണ്. 9:20 ഇവിടുന്ന് എടുക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം വാങ്ങിക്കാം, കാരണം പുറത്ത് മഴയായതുകൊണ്ട് തന്നെ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ കയറിയില്ല.
എങ്ങനെ ഇവിടെ എത്തി നമുക്ക് അറിയില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ വാങ്ങാം.
ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് നേരെ നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. ഇവിടെ തന്നെ ഉണ്ട് ബിരിയാണിയൊക്കെ ഉണ്ട്. ഞങ്ങൾ രാത്രി കഴിക്കുന്നത് ഒരു ചിക്കൻ ബിരിയാണിയും 2 ഇഡ്ഡലിയാണേ. ഇഡ്ഡലി വടയൊക്കെ ഉണ്ടോയെന്ന് അതിൻ്റെ അകത്ത് തുറന്ന് നോക്കണം. ഈ ഒരു ഇഡ്ഡലിക്ക് 40 രൂപയാണ്, രണ്ടെണ്ണത്തിന് 80 രൂപയായി. ഈ ഒരു ബിരിയാണിക്ക് 100 രൂപയും. ഇനിയിപ്പോൾ അത് തുറന്ന് നോക്കിക്കോ, വടയുണ്ടോ നോക്കണം. വടയുണ്ടോ? ഇല്ല, വടയില്ല.
ഇല്ല.
4 ഇഡ്ഡലിയുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞങ്ങൾ ട്രെയിനിൻ്റെ അകത്ത് കയറി തന്നെയാണ് കഴിച്ചത്. ലേറ്റ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഫ്ലാഷൊക്കെ കത്തിച്ചിട്ടാണ് കഴിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ട്രെയിനിൻ്റെ കാര്യത്തിലോട്ട് വരാം. മധുരൈ ജംഗ്ഷൻ, ഇതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ. ട്രെയിനിൻ്റെ ലോക്കോമോട്ടീവ് വരുന്നത് WP4 ആണ്. ഈറോഡ് ലോക്കോമോട്ടീവ് ഷെഡിൻ്റെ ആണിത്. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിൻ റേക്ക് ഷെയറിംഗ് ഒന്നുമില്ല, ആകെ 2 റേക്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് ഇങ്ങോട്ട് വരാനും മറ്റൊന്ന് അങ്ങോട്ട് പോകാനും വേണ്ടിയിട്ട്. അതുപോലെ ഇതിൻ്റെ പ്രൈമറി മെയിൻ്റനൻസ് ഒക്കെ വരുന്നത് മധുരയിൽ തന്നെയാണ്. ഇവിടെ ഇതാ Madurai Punalur എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോർഡ്. നമ്മുടെ ട്രെയിൻ നമ്പർ വരുന്നത് 16729, തിരിച്ചു വരുമ്പോൾ 16730. ഇതിൻ്റെ കോച്ചുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ ഇതിന് 8 അൺറിസർവ്ഡ് കോച്ചുകളാണ് ഉള്ളത്, 7 സ്ലീപ്പർ, ഒരു തേർഡ് AC. അങ്ങനെയാണ് ഇതിൻ്റെ കോച്ചുകളുടെ കണക്ക് വരുന്നത്. നമ്മളിന്ന് പുനലൂർ വരെ ട്രാവൽ ചെയ്യുന്ന കോച്ച് സ്ലീപ്പർ ക്ലാസ്സാണ്, S2. അതങ്ങ് പോകണം. ഇതൊക്കെ അൺറിസർവ്ഡ്. റെയിൽവേ സ്റ്റേഷൻ ഫൈറ്റാണ്. ഷെഡാകുമ്പോൾ എത്ര നോക്കിയേ, ഒരുപാടുണ്ട്. VVIP Z+ സെക്യൂരിറ്റിയാണ് നമുക്ക്. 5-ാം നമ്പർ പ്ലാറ്റ്ഫോമാണിത്. ഇവിടെ ഇതാ നമ്മുടെ കോച്ച്, മലയാളത്തിലുണ്ട് ഇംഗ്ലീഷിലുണ്ട്. ഇതാ ഇവിടെ ഇതാ മലയാളം. ഇനിയിപ്പം ഈ ഒരു കോച്ചിലോട്ട് കയറാം. 2007 നിർമ്മിച്ച കോച്ചാണിത്. ലേറ്റ് ഒന്നും വന്നിട്ടില്ല. നമ്മുടെ ബെർത്ത് ഇവിടെ തന്നെ 55 സൈഡ് ലോവർ, 56 സൈഡ് അപ്പർ, ഈ രണ്ട് ബെർത്തുകളാണ് നമുക്കുള്ളത്. ഞങ്ങൾ RAC ഉണ്ടാകുമ്പോൾ ബുക്ക് ചെയ്തതാണ്. ചാർട്ട് പ്രിപ്പയർഡ് ആകുമ്പോൾ നമുക്ക് സൈഡ് ലോവറും സൈഡ് അപ്പർ തന്നെ കിട്ടി. എന്തായാലും കുഴപ്പമില്ല. ഇത് എമർജൻസി വിൻഡോ ആണ് ഈ താഴെ കാണുന്നത്. പിന്നെ ഇവിടെയാണ് ഒരു ചാർജിങ് സോക്കറ്റ്. ഇവിടെ അപ്പറിൻ്റെ മേലൊന്നുമില്ല. പിന്നെ ബെർത്തിൻ്റെ കാര്യം പറയുമ്പോൾ പൊടിയൊന്നുമില്ല കേട്ടോ. പിന്നെ മഴയാണല്ലോ, ഇതൊക്കെ രാത്രി അടച്ചിടണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. ഞങ്ങൾ രണ്ട് വാനില മിൽക്ക് ഷേക്കും കൂടെ വാങ്ങിച്ചിരിക്കുകയാണ്. ഇത് ഒരെണ്ണത്തിന് 40 രൂപയാണ് ആയത്. നമ്മുടെ കയ്യിൽ ഇപ്പം ലേറ്റ് വരും. എല്ലായിടത്തും ലേറ്റ് വന്ന് നല്ല അടിപൊളി മിററുണ്ട് ഈ ഒരു ഭാഗത്തെല്ലാം. ചിലതൊന്നും ക്ലിയറേ ഉണ്ടാവില്ല. ഇതെന്തായാലും നല്ല മിറർ തന്നെ. ഫാനൊന്നും ഇടുന്നില്ല ഇപ്പോഴേ. ഇനി ഈ ഒരു ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതിനെ പറ്റിയിട്ടൊക്കെ പറയാം. ഞങ്ങൾ രണ്ടാഴ്ച മുന്നെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. വെയിറ്റ് ലിസ്റ്റ് 15ഉം 16 ഉണ്ടാകുന്ന സമയത്താണ് ബുക്ക് ചെയ്തത്. അവസാനം കുറഞ്ഞു RAC ആയി. ചാർട്ട് പ്രിപ്പയർഡ് ആകുമ്പോൾ രണ്ട് ബെർത്തും കിട്ടി.
അതുപോലെ തന്നെ ഇവിടുന്ന് മധുരയിൽ നിന്ന് പുനലൂർ വരെ ഒരാൾക്ക് സ്ലീപ്പർ ക്ലാസ്സിൽ വരുന്ന ചാർജ് 250 രൂപയാണ്. തേർഡ് AC ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതിലാണ് പോവുകയാണെങ്കിൽ 680 രൂപ വരും. പിന്നെ കൂടുതലുള്ളത് അൺറിസർവ്ഡ് തന്നെയാണ്.
മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ കറക്റ്റ് 11:25 തന്നെ നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. മധുരൈ ഓൺ ടൈമിന് തന്നെ വണ്ടി എടുത്തു. മധുരൈ റെയിൽവേ സ്റ്റേഷനോട് വിട. സമയം 11:36. Tirupparankundram റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മധുര വിട്ടതിന് ശേഷം ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പാണിത്. ഇവിടെ ട്രെയിന് 1 മിനിറ്റാണ് സ്റ്റോപ്പുള്ളത്.
ഈ Tirupparankundram എന്ന് പറയുന്നത് മുരുകന്റെ അറുപ്പട വീടുകൾ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്.
ഇനി ഈ ട്രെയിൻ പോകുന്നത് തിരുനെൽവേലി നാഗർകോവിൽ ടൗണൊക്കെ വഴിയാണ്. നാളെ രാവിലെ നമുക്ക് കേരളത്തിലെത്തിയതിനു ശേഷം കാണാം. ഇന്ന് രാത്രി കിടന്നുറങ്ങുവാണ്. Good night. Good morning. സമയം രാവിലെ 6:30. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ട്രെയിന് 5 മിനിറ്റാണ് ഉള്ളത്. ഈ മധുരയിൽ നിന്ന് കേരളത്തിലേക്ക് വരാൻ പറ്റിയൊരു നല്ല ട്രെയിനാണ് കേട്ടോ. പറയുകയാണെങ്കിൽ തിരുവനന്തപുരം വരെ. ഇനിയിപ്പോൾ അങ്ങോട്ട് എല്ലാ സ്റ്റേഷനിലും ഇനി സ്റ്റോപ്പുണ്ട്. മാത്രമല്ല ഈ ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരിൽ കൂടുതൽ പേരും ഈ നാഗർകോവിൽ സൈഡ് വരെയാണുള്ളത്.
കുഴിത്തുറ, നമ്മുടെ അടുത്തിരിക്കുന്നവരൊക്കെ കുഴിത്തുറ ഭാഗത്താണ്. ഇനിയിപ്പോൾ കൊല്ലം പോകുന്നവരെ അത്യാവശ്യം എന്താ പറയുക, പാസഞ്ചർ ട്രെയിൻ എന്താ പറയുക, എല്ലാ സ്റ്റോപ്പിലും നിർത്തി നിർത്തിയിട്ടേ പോവുള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ കാണുന്നത് തിരുവനന്തപുരം സിക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ് ആണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ മിക്കവാറും ഇത് ഓവർടേക്ക് ചെയ്യുമായിരിക്കും അല്ലേ?
അല്ല, ഇത് നേരത്തെ പോവുമല്ലോ. ഇത് കാരണം വെച്ചാൽ 6:50 ഇവിടുന്ന് പുറപ്പെടുന്ന വണ്ടിയാണ്. Varkala മാത്രമല്ലേ സ്റ്റോപ്പുള്ളൂ. നമ്മുടെ വണ്ടി നിർത്തി നിർത്തി പതുക്കെയല്ലേ പോവുള്ളൂ.
അതെ അതെ. 6:32 സമയം. ഇപ്പം നമ്മളെ ട്രെയിൻ വന്നത് 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒന്നിൽ കിടക്കുന്നത് മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസ് ആണ്. അതാണ് 1-ാം നമ്പർ പ്ലാറ്റ്ഫോം. വണ്ടി ഏകദേശം എടുക്കാനായി. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അങ്ങനെ നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുകയാണ്.
ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് ഉള്ളത് തിരുവനന്തപുരം പേട്ട. ശബരിയുടെ ലോക്കോമോട്ടീവ് ബാഗാണ്. ലല്ലാഗുഡയുടെ WG 9. അവിടെ നേത്രാവതി എക്സ്പ്രസ് ഒക്കെ ഉണ്ട്. കൊച്ചുവേളി അഥവാ തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ 1 മിനിറ്റാണ് സ്റ്റോപ്പ്. അതുപോലെ തന്നെ ഈ ഒരു കൊച്ചുവേളി എന്നുള്ള ഒരു നെയിമില്ലേ, ഇപ്പോൾ ഓൾറെഡി മാറ്റി തിരുവനന്തപുരം നോർത്താക്കി. പക്ഷേ ബോർഡിലെവിടെയും മാറ്റിയിട്ടില്ല. അത് കുറച്ച് നാളുകൾ എടുക്കും തോന്നുന്നു.
അതിന്റെ സാക്ഷ്യം വന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം കൊച്ചുവേളി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിയമമില്ലേ, അത് തിരുവനന്തപുരം സൗത്ത് എന്ന പേരിലാണ് ഇനിയിപ്പോൾ അറിയപ്പെടുക.
അതെ, എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇപ്പം നമ്മളെ വണ്ടീനെ ശബരി ഓവർടേക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്.
അതെ,
ഈ ഒരു ട്രാക്കിൽ ഗ്രീൻ സിഗ്നലാണ്. പിന്നെ ഇങ്ങിവിടെ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലൊരു ട്രെയിൻ കാണുന്നില്ലേ, നമ്മുടെ തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതാണിത്. ഇന്നൊരു വ്യാഴാഴ്ച ദിവസമാണ്. ഇന്ന് ഈ ട്രെയിൻ സർവീസ് ഇല്ല. ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടക്കുക. 16 കാർ വന്ദേ ഭാരത്. ശബരി എക്സ്പ്രസ് അങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലത്തെ ആദ്യത്തെ വന്ദേ ഭാരതാണ് ഈ കാണുന്നത്. ശബരി ദീ അങ്ങുന്നതാ വരുന്നത്. ഇവിടെ തന്നെ ഓവർടേക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ലേ. ട്രെയിൻ ഇപ്പോൾ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന് ശേഷം നമ്മുടെ ട്രെയിനിൻ്റെ ഈ ഒരു കോച്ചിൻ്റെ അകത്ത് ആരും തന്നെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ വിരലിലെണ്ണാൻ പറ്റുന്ന ആൾക്കാരേ ഉള്ളൂ. തിരുവനന്തപുരത്തിന് ശേഷം നിങ്ങൾ കൊല്ലത്തേക്കൊക്കെ രാവിലെ പോവുകയാണെങ്കിൽ ഈ ട്രെയിൻ കയറുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം പിന്നെ തിരക്കൊന്നുമില്ല. കണിയാപുരം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ഇപ്പോൾ മുരിക്കുമ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു ട്രെയിനെ കാണാം, MGR Chennai Central Thiruvananthapuram superfast. അത് ഈ ഒരു ഭാഗത്ത് ഏകദേശം എത്താനായി. അതൊരു 2 കിലോമീറ്ററിന് മുന്നിലുണ്ട്. നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം.
മുരുക്കുമ്പുഴന്ന് വണ്ടി എടുത്തു. ഇതേ വരുന്നുണ്ട്. ചിറയൻകീഴ് കഴിഞ്ഞ് ട്രെയിൻ ഇപ്പോൾ കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ 1 മിനിറ്റാണ് സ്റ്റോപ്പ് ഉണ്ടായത്. ഇതാ വണ്ടി എടുത്ത്. അതുപോലെ തന്നെ ഈ ഒരു സ്ലീപ്പർ ക്ലാസ്സിലേക്ക് അൺറിസർവ്ഡ് ടിക്കറ്റ് ആരൊക്കെ കയറുന്നുണ്ട്, ജനറൽ ടിക്കറ്റ് എടുത്തിട്ടൊക്കെ ആൾക്കാർ കയറുന്നുണ്ട്. TT വരും, ഫൈൻ, ചിലവർക്ക് ഫൈൻ അടിച്ച് കൊടുക്കുന്നുണ്ട്, അല്ലാത്തവരോട് നേരെ പുറകിലോട്ട് പോയിക്കോ, അൺറിസർവ്ഡിലോട്ട് പോയിക്കോ എന്നാണ് പറയുന്നത്. സമയം 7:46. Varkala ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ഈ ട്രെയിൻ മലബാർ എക്സ്പ്രസ്, മംഗളൂരു തിരുവനന്തപുരം. Varkala യിലെ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഏതോ ഒരു MT rake കിടക്കുന്നുണ്ട്. ഉത്കൃഷ്ട കോച്ചാണ്, ബോർഡൊന്നുമില്ല. എടവ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് ട്രെയിൻ ഇപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് കയറിയിരിക്കുകയാണ്. പരവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ 1 മിനിറ്റാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. അതുപോലെ തന്നെ മധുരൈ ജംഗ്ഷനും പുനലൂരിനും ഇടയിൽ ഈ ട്രെയിന് 33 സ്റ്റോപ്പുകളാണുള്ളത്.
അതുപോലെ തന്നെ മധുര വിട്ട ശേഷം തമിഴ്നാട്ടിലെ ഈ ട്രെയിനിന്റെ സ്റ്റോപ്പുകൾ പറഞ്ഞാൽ 11 വരുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വരുവാണെങ്കിൽ പുനലൂർ എത്തുന്നതിന് മുന്നേ 22 സ്റ്റോപ്പുകൾ ഉണ്ട്. അതൊക്കെ കേരളത്തിലാണ് കൂടുതൽ. എല്ലായിടത്തും നിർത്തി നിർത്തിയിട്ടാണല്ലോ പോകുന്നത്.
ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പുള്ളത് മയ്യനാട് ഇരവൂരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ കൊല്ലത്ത്. ട്രെയിൻ ഇപ്പോൾ കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ്. Kollam Railway Station ഇലേക്ക് 1 കിലോമീറ്റർ. ഇനിയിപ്പോൾ വലിയൊരു കർവുണ്ട്. ഈ കൊല്ലത്തെ ഒരു വളവ് ഒരു ഒന്നൊന്നര വളവാ. ശരിക്കും പറഞ്ഞാൽ നമ്മള് ഒരു റൗണ്ട് അടിച്ച് വരിക.
Vanchinad Express, Ernakulam Thiruvananthapuram. Kollam railway സ്റ്റേഷൻ്റെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. റെനോവേഷൻ ആണ് റെയിൽവേ സ്റ്റേഷനിൽ മുഴുവൻ ഇപ്പോൾ. സമയം 8:26. കൊല്ലം ജംഗ്ഷൻ. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 1 ആണ്. അടിപൊളിയാവും കൊല്ലം. കൊല്ലത്ത് നമ്മുടെ ട്രെയിന് 5 മിനിറ്റാണ് സ്റ്റോപ്പ്. അതുപോലെ തന്നെ ഇത് ജംഗ്ഷൻ വരാൻ കാരണം ഇവിടുന്ന് വേറൊരു ലൈൻ പോകുന്നുണ്ട്, നമ്മുടെ പുനലൂരിലേക്ക് തന്നെയാണ്, സെങ്കോട്ടയിലേക്കുള്ള ലൈൻ. അതുകൊണ്ടാണ് ഇത് ജംഗ്ഷൻ വന്നത്. മറ്റൊന്നുള്ളത് നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് വന്നതും പിന്നൊന്ന് നേരെ ഇനിയിപ്പോൾ എറണാകുളത്തേക്കുള്ളത്. സമയം 8:51. Kilikollur റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പം 5 മിനിറ്റിന് മേലെ ഈ വണ്ടി നിർത്തിയിട്ട് ഇതുവരെ സിഗ്നൽ കിട്ടിയിട്ടില്ല. ഇനി ഇവിടെ ഒരു നെയിം ബോർഡുണ്ട്, ദേ ഇവിടെ ആയിട്ട്. ഇതുവഴി തന്നെ റോഡും ഉണ്ട് ഈ ഒരു ഭാഗത്തൂടെ. ഇവിടെയാണ് ആ നെയിം ബോർഡ്, Kilikollur. Punalur Kollam മെമു ആണിത്. ഈ വണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ 15 മിനിറ്റിന് മേലെയായി നമ്മുടെ വണ്ടി നിർത്തിയിട്ട്. കുണ്ടറയും എഴുകോണും കഴിഞ്ഞ് ട്രെയിൻ ഇതാ Kottarakara റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സമയം 9:25. ഇവിടെ നമ്മുടെ ട്രെയിന് 1 മിനിറ്റാണ് സ്റ്റോപ്പ് ഉള്ളത്. Kottarakara റെയിൽവേ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമാണിത്. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ Kottarakara യിൽ തന്നെ പ്രസിദ്ധമായ ഒരു ഗണപതി ക്ഷേത്രമൊക്കെ ഉണ്ട്.
ഞങ്ങളവിടെ ഉണ്ടല്ലോ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ട്, 2017-ലാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ 2019 ഞങ്ങൾ സ്കൂട്ടർ എടുത്ത് MC road വഴി തിരുവനന്തപുരം പോകുമ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അധികം ആൾക്കാരൊന്നും കയറാനൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ ഒരു ട്രെയിൻ S2 കോച്ചിൽ കണ്ടൊരു ഇതാണ്, ഇവിടെ ഒരു ശ്രീരാമൻ്റെ ഫോട്ടോ ഒട്ടിച്ചത് കണ്ടോ? ഇതാരാ ഒട്ടിച്ചത്, എന്തിനാ ഒട്ടിച്ചതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൻ്റെ അകത്ത് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇനി വേറെ ആരും ഇതിൻ്റെ അകത്ത് കയറാനും ഇല്ല, ഇറങ്ങാനും ഇല്ല. കുറി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ ട്രെയിൻ ഇതാ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ 1 മിനിറ്റാണ് സ്റ്റോപ്പ് ഉണ്ടായത്. അടുത്തതാണ് നമുക്കിറങ്ങാനുള്ള ലാസ്റ്റ് സ്റ്റേഷൻ പുനലൂർ. മധുരയിൽ നിന്നും 408 കിലോമീറ്റർ യാത്ര ചെയ്ത് ട്രെയിൻ ഇതാ പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 10 മണിക്കാണ് ട്രെയിൻ എത്തേണ്ടത്. 9:50 ആകുമ്പോഴേ എത്തി, ബിഫോർ ടൈം.
ഇതാണ് Punalur Railway Station. ഞങ്ങളിവിടെ പുനലൂർ എത്തിയപ്പോഴത്തേക്കും നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ വന്നിരിക്കുക. ചേട്ടൻ്റെ പേര് പറ.
ജിതിൻ എന്നാണ്.
എവിടെ? ഇവിടെ തന്നെയാണോ?
ആ വീട് ഇവിടെ അടുത്ത് പുനലൂരിനടുത്ത് കാര്യറ എന്ന് പറയും. ഈ വരുന്ന വഴിക്ക് തന്നെയാണ്, നമ്മുടെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെയാണ്.
എവിടെയാ വർക്ക് ചെയ്യുന്നപ്പോൾ?
ഞാനിവിടെ ഇടിമണ്ണിക്കൽ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഷോപ്പിലാണ്.
ആ,
ഓക്കെ ഓക്കെ,
ഞാൻ ചേട്ടനോട് പറഞ്ഞു എന്തിനാ നമ്മളെ കാണാനായിട്ട് വെറുതെ അവിടെ പറഞ്ഞ് വെറുതെ അല്ലേ.
അത് കുഴപ്പമില്ല. അയ്യോ, ഞാൻ എന്തോ ഒരു എക്സൈറ്റഡ് ആണ്. ഞാൻ ഈ വണ്ടി വരാൻ വേണ്ടി അരമണിക്കൂർ എനിക്കൊരു 10 മണിക്കൂർ പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ഞാനൊന്നും പറയുന്നില്ല ചേട്ടനോട്. കാരണം എന്താ പറയുക, ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൊക്കെ. നേരെ നമ്മളിപ്പോൾ മെസ്സേജ് അയക്കുന്ന ഇപ്പൊ ചേട്ടൻ്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഫീൽ ആയിപ്പോയി. അതുകൊണ്ടാണ്.
അതെ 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 അതെ,
എനിക്ക് നിങ്ങളെ കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴും എനിക്ക് നിങ്ങൾ പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് കരുതിയില്ല. ഞാൻ വിചാരിച്ചു കുറേ കാലം കഴിയുമ്പോൾ ഓണമൊക്കെ നിങ്ങൾ തിരക്കായിരിക്കുമല്ലോ, ഓണമൊക്കെ കഴിയുമ്പോൾ എപ്പോഴെങ്കിലും ഞാൻ കാസർഗോഡൊക്കെ വല്ലതും വരാം, ഞാൻ അങ്ങനെ കരുതിയത് കേട്ടോ.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ
എന്തായാലും നമുക്ക് വീണ്ടും
കാസർഗോഡ്
കാണാൻ കരുതി.
കാണാം ചേട്ടാ.
ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടോ?
കാസർഗോഡ് നമുക്ക് പരിചയക്കാരുണ്ട്. അവിടെ ജ്വല്ലറിയിലെ സിറ്റി ഗോൾഡ് എന്ന് പറഞ്ഞ
ആ സിറ്റി ഗോൾഡ് കാസർഗോഡുണ്ടോ?
ആ,
അവിടുത്തെ മാനേജറൊക്കെ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. നമ്മൾ നേരത്തെ വർക്ക് ചെയ്തേ.
ഓ അത് ശരി.
അപ്പോൾ ആളെന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്, ജിതിനെ ഒന്ന് വാന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ പേര് ജിതിൻ എന്നാണ്. അപ്പോൾ അങ്ങോട്ട് വരാം.
അതെ. അപ്പൊ ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് വരുമ്പോൾ വിളിക്ക്, നമുക്ക് കാണാം.
ശരി, ഇതാ ഇത് കേട്ടോ, ഹാപ്പി ഓണം.
ഇത് ചേട്ടൻ നമുക്ക് തരുന്ന എന്താ ചേട്ടാ ഇത്?
ഇത് ഓണക്കോടിയാണ്.
എന്തായാലും വളരെയധികം സന്തോഷം. ഇങ്ങനെ നമ്മൾ കിട്ടുന്ന ഒരിക്കലും പോലും വിചാരിച്ചില്ല അല്ലേ നവി?
പിന്നെ അതെ,
നമ്മളോടുള്ളൊരു സ്നേഹം. ഇവിടെ ടോട്ടലി 2 പ്ലാറ്റ്ഫോമാണുള്ളത്. അതുപോലെ ഈ ഒരു സ്റ്റേഷൻ്റെ കോഡ് വരുന്നത് PUU എന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുന്നു.
അതുപോലെ തന്നെ ഈ ട്രെയിൻ ഇന്ന് വൈകിട്ട് തന്നെ 5:15 ഇവിടുന്ന് മധുരയ്ക്ക് തിരിച്ചു പോകും. ഒരു 3 മണിയാകുമ്പോൾ മധുര എത്തുകയും ചെയ്യും. പുറത്തോട്ട് പോവാം.
ഇവിടുത്തെ പുനലൂർ വന്നാൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്, അവിടത്തോട്ടാണ് പോകുന്നത്. പുനലൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. ഒരു ഓട്ടോ ആക്കിയതിന് ശേഷം നമുക്ക് പോവാം. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 1.5 കിലോമീറ്റർ യാത്ര ചെയ്തിപ്പോൾ ഇവിടെ ഈ ഒരു തൂക്കുപാലത്തിൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. കേരള സർക്കാർ പുരാവസ്തു വകുപ്പ് പുനലൂർ തൂക്കുപാലം ഇതാണ് കാണുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു തൂക്കുപാലമാണ്. പക്ഷേ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ വേണ്ടി സാധിക്കില്ല. ഇതിപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. അല്ലെങ്കിൽ അതിലേക്കൂടെയൊക്കെ നടന്നിട്ട് പോകാൻ നല്ല ഭംഗിയാണ്. രാത്രിക്ക് ലൈറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. പുനലൂർ വന്നിട്ട് ഇതൊന്നും കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇവിടെ തന്നെ ഇരിക്കേണ്ട സംവിധാനമൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലത്തെ ആദ്യത്തെ മോട്ടറബിൾ പാലമാണ് ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത്. കാരണം ഇത് പുനലൂരിൻ്റെ ഒരു ഐക്കൺ തന്നെയാണ് ഈ ഒരു പാലം. 1877 ആൽബർട്ട് ഹെൻറി എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പറഞ്ഞ കല്ലട നദിക്ക് കുറുകെ ഈ ഒരു കൂറ്റൻ പാലം നിർമ്മിച്ചത്.
ഈ തൂക്കുപാലം വഴി 6 ആനകൾ നടന്നു പോയിട്ടും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല.
അതുപോലെ തന്നെ കല്ല്, മരം, ഉരുക്ക് ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു തൂക്കുപാലം നിർമ്മിച്ചത്. പിന്നെ ഇത് വീണ്ടും എന്താ പറയുക, റീഡെവലപ്മെന്റ് ചെയ്യണ്ടേ, അതായത് പുനർനിർമ്മിക്കുകയുണ്ടായി 2013 ഓഗസ്റ്റ് ഒരു മാസങ്ങളൊക്കെ.
ഇനിയിപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് KSRTC bus stand കേട്ടോ. ഇനിയിപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ബസ് കയറി നേരെ കൊല്ലം ഭാഗത്തേക്ക് പോവുകയാണ്. കല്ലട പുഴ, ഈ ഒരു പുഴയുടെ കുറുകെയാണ് ഈ ഒരു തൂക്കുപാലം നിർമ്മിച്ചിട്ടുള്ളത്.
അടിപൊളിയാ നടന്നു പോവാനൊക്കെ. അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു വകുപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ഈ തൂക്കുപാലത്തിന്റെ ഈ ഒരു ഇരുമ്പ് കമ്പികളില്ലേ, ഇത് നേരെ പോകുന്നത് അവിടെ രണ്ട് രണ്ട് കിണറുകളുണ്ട്, അതിലേക്കാണ് ഡയറക്റ്റ് പോകുന്നത് ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബലത്തിലാണ് ഇപ്പം നേരെ നിൽക്കുന്നത്. നേരെ ഇങ്ങനെ പോയി ആ സൈഡിലും അതുപോലെ തന്നെയാണ്.
അതുപോലെ ഈ ഭാഗത്തുണ്ട് രണ്ട് കിണർ, ആ കിണറിന്റെ ഭാഗത്തുണ്ട് ക്ലിപ്പുകൾ ആ ഒരു ഘടിപ്പിച്ചിട്ട്. അതാണ് ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു എന്താ പറയാ ശക്തി പറയുന്നത്.
അങ്ങനെ മധുരയിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇവിടെ പുനലൂർ എത്തിയ സ്ഥിതിക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മധുരയിലത്തെ ആ ഒരു വെള്ളപ്പൊക്കമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
മധുരയിൽ നിന്ന് ആ തുടക്കം കാരണം നല്ല രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. പിന്നെ കുഴപ്പമില്ല, ട്രെയിനിൽ കയറി പുനലൂരെത്തി. ഇവിടെ എത്തിയ ശേഷം നമ്മൾ ഒരുപാട് പേരെ കണ്ടു. എടുത്തു പറയുന്നത് നമ്മുടെ ചേട്ടനെ തന്നെയാണ്.
നമ്മുടെ ചേട്ടൻ തന്നെയാണ്. വീണ്ടും എന്തായാലും നമുക്ക് കാണാം ചേട്ടാ.
നമ്മൾ എന്തായാലും ഇവിടെ വന്നാൽ വീട്ടിലോട്ട് വരും കേട്ടോ.
ശരി,
കാരണം ഇപ്പം എന്താ പറയാ നമുക്ക് അടുത്തൊരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പോകേണ്ട ഒരു തിരക്ക് കൊണ്ടാണ്. പിന്നെ ചേട്ടൻ ഓൾറെഡി ജ്വല്ലറിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മളെ കാണാനായിട്ട് വന്നാണല്ലോ, സമയം കളയണ്ടല്ലോ.
അതെ അതെ. അപ്പൊ എന്താ പറയാ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ വീണ്ടും.
ബൈ.
ബൈ.